ഉത്രാട നക്ഷത്രം. ഉത്രാട നക്ഷത്രക്കാർ പൊതുവേ സമാധാനപ്രിയരാണ്. അവർക്ക് എപ്പോഴും എല്ലാ കാര്യവും ശാന്തമായിട്ട് ചെയ്യാനാ താല്പര്യം. അവർ ശാന്തമായിട്ട് ചെയ്യുള്ളൂ. ഒരു ഹറിബറി നിങ്ങൾക്ക് എന്തായാലും പറ്റില്ല. പക്ഷെ നിങ്ങൾ വല്ല ജോലി സ്ഥലത്താണ്, അവർക്ക് പെട്ടെന്ന് വേണം പറയുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് പരാജയം വരാൻ സാധ്യത വളരെ കൂടുതലാണ്. കാരണം നിങ്ങൾക്ക് ശാന്തമായിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കതിൽ സക്സസ് ഉണ്ടാക്കാൻ കഴിയുന്നുള്ളത് നിങ്ങൾക്ക് നന്നായിട്ടറിയാം. പക്ഷെ മറ്റുള്ളവർ അത് ശരിക്കും നിങ്ങളെ കാണാത്തോണ്ട് നിങ്ങൾക്ക് വളരെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. പിന്നെ ഒരു കാര്യത്തിൽ നിന്നാൽ അതിൽ തന്നെ ഉറച്ചു നിൽക്കാനുള്ളൊരു കഴിവ് ഉത്രാടംകാർക്കുണ്ട്. നിങ്ങൾക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ അതിലെന്തായാലും നിങ്ങൾ പിടിച്ചു തന്നെ പരമാവധി പിടിച്ചു നിർത്താൻ നിങ്ങൾ നോക്കും. പക്ഷെ പല കാര്യങ്ങൾ കാരണം നിങ്ങൾക്കത് കൈവിട്ട് പോവും. May മാസത്തിൽ നിങ്ങൾക്ക് മാനസികമായിട്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. പക്ഷെ സാമ്പത്തികമായിട്ട് ഭയങ്കര ഞെരുക്കം നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അത് നിങ്ങൾ ആലോചിച്ച് ആലോചിച്ചിട്ട് അത് മാനസികമാക്കി മാറ്റി അതുകൊണ്ട് നിങ്ങൾ പേഴ്സണലി നന്നായിട്ട് തന്നെ ഡൗൺ ആയിട്ടുണ്ടാവും. പോരാത്തതിന് നിങ്ങൾക്ക് തൊഴിലും നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. കഴിഞ്ഞ ഏപ്രിൽ പതിനാലിന് മുമ്പായിരിക്കും നിങ്ങൾക്ക് കൂടുതലും തൊഴിൽ നഷ്ടപ്പെട്ടിട്ടുണ്ടാവുക. പക്ഷെ ജൂണിൽ നിങ്ങൾക്കൊരു തൊഴിൽ അവസരങ്ങൾ കാണുന്നുണ്ട്. പക്ഷെ അത് കിട്ടുമെന്ന് ഉറപ്പില്ല. പക്ഷെ അവസരങ്ങൾ പലയിടത്തായിട്ടും വരും. എല്ലായ്പ്പോഴും ഉള്ള പോലെ തന്നെ പരിശ്രമിക്കുക. നിങ്ങൾക്ക് അങ്ങനെ മാനസിക പ്രോബ്ലങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്നെ ധൈര്യമായിട്ട് വിളിക്കാം. ഇനി കൂടുതലും നേരിട്ട് സംസാരിക്കുമ്പോഴാണ് ഞാൻ ഇപ്പോൾ കൂടുതൽ കാര്യങ്ങൾ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നത്. ഉത്രാട നക്ഷത്രക്കാർ പൊതുവെ ആരും അങ്ങനെ വെറുപ്പിക്കാറില്ല. അവർ കാം ആൻഡ് ക്വയറ്റ് ആയിരിക്കും. ജൂൺ മാസത്തിലും അവരുടെ ജോലി എന്തായാലും സ്റ്റേബിൾ ആയിരിക്കും. ജോലി ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്കൊരു അഞ്ചാം തീയതിക്കും ഒരു പതിനൊന്നാം തീയതിക്കും ഇടയിൽ എന്തായാലും ജോലി കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. റിലേഷൻഷിപ്പ് നല്ല സപ്പോർട്ടീവായിരിക്കും. അതിൻ്റെ കാര്യത്തിലൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഹെൽത്തും നന്നായിരിക്കും. കാരണം ജോലി സ്റ്റേബിൾ ആയതും കൊണ്ട് തന്നെ സന്തോഷം എപ്പോഴും ഉണ്ടാവും. ജൂൺ ഇരുപത്തി മൂന്നിനും ഇരുപത്തേഴിനും ഇടയിൽ മെൻ്റലി റിലാക്സ് ആവാൻ നിങ്ങൾ എവിടെയെങ്കിലും ഒരു ട്രിപ്പ് പോകുന്നതും നന്നായിരിക്കും. കാരണം ചിലപ്പോൾ എന്തെങ്കിലും ഒരു ടെൻഷൻ നിങ്ങൾക്ക് വരും, അതൊന്ന് റിലാക്സ് ആവാനാണ്.